എവിടെയായിരുന്നു കൊച്ചേ നീ ഇത്രയും നേരം? കണ്ണൻ മോന്റെ ഫുഡ് ലിസ്റ്റ് കിട്ടിയിട്ടില്ല. അവൻ ഫുഡ് ചോദിച്ച് വന്നാൽ എന്ത് പറയൂ എന്നറിയാതെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ് ഞാൻ. ഹേ, ഞാനൊന്ന് ഉറങ്ങിപ്പോയി. ചേച്ചി ഒരു ഗ്രീൻ ടീ ഉണ്ടാക്കി വെക്ക്, അപ്പോഴേക്കും ലിസ്റ്റുമായി ഞാൻ വരാം. ആദി ഒന്ന് ഇളിച്ചോണ്ട് മുകളിലേക്ക് കയറിപ്പോയി. ആദി ഉമ്മ വെച്ച് പോയത് മുതൽ അവളെക്കുറിച്ചോർത്ത് ഒരു പുഞ്ചിരിയോടെ കിടക്കുകയാണ് കണ്ണൻ. അന്നേരമാണ് കാറ്റ് പോലെ റൂമിലേക്ക് എന്തോ ഓടിക്കയറിയത്. തല ചെരിച്ച് അങ്ങോട്ട് നോക്കിയതും ആദി ദേ കിതച്ചോണ്ട് തന്റെ ഡയറി മറിച്ചു നോക്കുന്നു. ഓ, ഇഡ്ഡലിയും കറിയും തിന്നാൽ മാത്രമേ ഇയാൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂ എന്നുണ്ടോ? ആദി അർണവിനെ നോക്കി കണ്ണുരുട്ടിയതും അവനൊന്ന് മൂളി. ഞാനൊന്ന് ഫ്രഷായി വരാം, വേഗം ഫുഡ് റെഡിയാക്ക്. കണ്ണൻ അതും പറഞ്ഞ് ബാത്റൂമിലേക്ക് കയറിപ്പോയി. അത് കാണെ ആദി ഒന്നുകൂടെ ആ ഡയറിയിലേക്ക് നോക്കി. 7 മണിയാവുമ്പോൾക്ക് ഗ്രീൻ ടീ വേണമെന്ന മൂപ്പരുടെ ടൈം ടേബിളിൽ ഉള്ളേ. ഇപ്പോൾ 11 മണിയായി. അങ്ങേര് ഇതുവരെ ഗ്രീൻ ടീ കുടിച്ചിട്ടില്ല. ഹേ, എന്നാ പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ നമുക്ക് മാറ്റം വരുത്താന്നേ. ആദി ഒന്ന് ഊറി ചിരിച്ചു. ഫ്രഷായി വന്ന കണ്ണൻ അവിടെ നിൽക്കുന്ന ആദിയെ കണ്ട് നെറ്റി ചുളിച്ചു. നീ ഇതുവരെ പോയില്ലേ? ദേ പോവാണ്. അസുരനും വാ, ഞാൻ ഫുഡ് എടുത്തു തരാം. ആദി അതും പറഞ്ഞ് കണ്ണന്റെ കയ്യും പിടിച്ച് താഴേക്ക് ചെന്ന് അവനെ ടേബിളിന് മുന്നിലിരുത്തി ഒരു പ്ലേറ്റിലേക്ക് പുട്ടും കടലക്കറിയും എടുത്ത് അവന് മുന്നിലേക്ക് വെച്ച് സരിത ചേച്ചിയെ നീട്ടി വിളിച്ചതും ഗ്രീൻ ടീയും ടേബിളിലെത്തി. സരിത അടുക്കളയിലേക്ക് പോയതും കണ്ണൻ ആദിയെ നോക്കി. എന്താ ഇത്? പുട്ടും കടലേ. ഞാൻ എനിക്കിന്ന് എന്ത് വേണമെന്നാ എഴുതിയത്? ഇഡ്ഡലിയും വെജ് കുറുമയും. എന്നിട്ടതെവിടെ? ഞാനെടുത്ത് പുഴുങ്ങി തിന്ന്. വേണേ എടുത്ത് കഴിച്ചോ, ഇല്ലേ ഉച്ചവരെ പട്ടിണി കിടക്ക്. അന്നേരം ഉച്ചക്കത്തെ ലിസ്റ്റിലെ ഫുഡ് ഉണ്ടാക്കി തരുന്നുണ്ട്. ഒട്ടും കൂസാതെ പറഞ്ഞവളെ കാണെ കണ്ണന് ദേഷ്യം വന്നിരുന്നു. അവന്റെ അസുരഭാവം കണ്ടതും അവളൊന്ന് ഇളിച്ചിട്ട് അവനെ നോക്കി. അതില്ലേ, അത് പിന്നില്ലേ, ഇഡ്ഡലിയും കുറുമയും ഉണ്ടാക്കുമ്പോൾക്ക് ഉച്ചാവും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നിങ്ങളിത് ഒന്ന് കഴിച്ചു നോക്കി. എന്നാ ടേസ്റ്റാണെന്നോ. ദാ ഇങ്ങനെ പുട്ടും കടലയും കുഴച്ച് ഒരു പപ്പടം ഇതുപോലെ പൊടിച്ച് കുഴച്ചെടുത്ത് ഒരു പിടി വായിലേക്ക് ഇട്ടാലുണ്ടല്ലോ, ഉഫ്, എജ്ജാതി ടേസ്റ്റ്. ആദ്യം അതും പറഞ്ഞ് കയ്യിലൊരു ഉരുളയെടുത്ത് കണ്ണന് നേരെ നീട്ടിയതും അത്രയും നേരം അസുരഭാവത്തിൽ നിന്നിരുന്ന കണ്ണൻ അറിയാതെ വാ തുറന്നുപോയി. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഇല്ലേ? കണ്ണ് വിടർത്തി ആദി ചോദിച്ചത് കേൾക്കെ കണ്ണൻ അവളെ ഒരു വലി വലിച്ചതും ആദി ദേ കണ്ണന്റെ മടിയിൽ. അവളൊരു ഞെട്ടലോടെ കണ്ണനെ നോക്കിയതും അവന്റെ ചുണ്ടുകൾ പുഞ്ചിരി തൂകുന്നത് കാണെ അവൾക്കൊരു കാര്യം മനസ്സിലായി. ഏത് നിമിഷവും റൊമാൻസും പൊട്ടിപ്പുറപ്പെടുമെന്ന്. ഇവിടുന്നിപ്പോൾ ഇങ്ങേരെ റൊമാൻസിച്ചാൽ ആരേലും കാണൂലേ? അസുരാ, ഇയാൾ എന്തോന്നീ ചെയ്യുന്നേ? കൈയെടുക്ക്, ഞാൻ പോട്ടെ. നീ വാരി തന്നിട്ടാണെന്ന് തോന്നുന്നു ഇതിന് വല്ലാത്തൊരു ടേസ്റ്റ്. അതുകൊണ്ട് നീ ഇവിടെ ഇരുന്ന് എനിക്ക് ഫുഡ് വായിൽ വെച്ചുകൊണ്ടാ. തന്റെ അരയിലെ പിടിമുറുക്കി പറഞ്ഞവനെ കാണെ ആദിയുടെ കണ്ണുകൾ മിഴിഞ്ഞു.
ഞാൻ വാരിത്തരാം, ഇയാൾ എന്നെ ഒന്ന് വിട്, ഞാൻ ആ ചെയറിലിരുന്നോളാം. ഒന്ന് വിടാ സുര, ആരെ ഇത് കണ്ടു വന്നാ അത് മതി. അതിനിപ്പോൾ എന്താ, നീ എൻ്റെ കെട്ടിയോളല്ലേ, അതുകൊണ്ട് പുന്നാരമോളൻ്റെ മടിയിലിരുന്ന് എനിക്ക് വാരിത്താ. പെട്ടെന്നാവട്ടെ, എനിക്ക് കുറേ പണിയുള്ളതാ. കണ്ണൻ പറഞ്ഞത് കേൾക്കെ തനിക്കിനി രക്ഷയില്ല എന്ന് മനസ്സിലായതും ആദ്യം അവൻ്റെ മടിയിലിരുന്നോണ്ട് അവന് വാരിക്കൊടുത്തു. ആ സമയത്ത് അവൻ അവളുടെ വയറിലൂടെ വിരലോടിച്ചു കളിച്ചു. രണ്ടുപേരുടെയും ചുണ്ടുകൾ ഈ സമയത്ത് വല്ലാതെ പുഞ്ചിരി തൂകുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് നീലിമ താഴേക്ക് വന്നത്. കണ്ണൻ്റെ മടിയിലിരുന്ന് അവനിക്ക് പുട്ടും കടലയും വാരിക്കൊടുക്കുന്നവളെ കാണെ നീലിമയിൽ ദേഷ്യം പടർന്നു. ആദിയെ കൊല്ലാനുള്ള പക അവരിൽ ആളിക്കത്തി. നീലിമ കണ്ണിടുക്കി ആദിയെയും കണ്ണനെയും തന്നെ നോക്കി നിന്നു. ആദിയോട് ചേർന്നിരിക്കെ കണ്ണൻ്റെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി നീലിമയ്ക്ക് ഇഷ്ടപ്പെടാത്ത പോലെ അവർ മുഖം തിരിച്ചു. മെല്ലെ താഴേക്ക് ചെന്നവർ ആദിക്കും കണ്ണനും മുൻപിൽ നിന്നതും ഞെട്ടലോടെ എഴുന്നേൽക്കാൻ ശ്രമിച്ച ആദിയുടെ വയറിലുള്ള കണ്ണൻ്റെ പിടിമുറുകി. ദയനീയമായി ആദി അർണവിനെ നോക്കിയതും അവൻ അവളെ കണ്ണുരുട്ടി നോക്കി. അതേപോലെ നീലിമയെ നോക്കിയതും അവിടെയും കണ്ണുരുട്ട്. തള്ളയും മോനും കണക്കാ. തള്ള മോൻ്റെ മടിയിലിരുന്നതിനെ നോക്കി പേടിപ്പിക്കുന്നത് എങ്കിൽ മോൻ മടിയിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനാ നോക്കി പേടിപ്പിക്കുന്നത്. എൻ്റെ ഒരു വിധി. എന്താ ഇത്? നീ ഈ ദിവസം പുട്ട് കഴിക്കാറില്ലല്ലോ, പിന്നെന്തിനാ നീ ഇത് കഴിക്കുന്നേ? ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല, സോ ഞാനിതിൽ അഡ്ജസ്റ്റ് ചെയ്തോളാം. ഒരു പുഞ്ചിരിയോടെ ആദിയുടെ ഷോൾഡറിലേക്ക് താടി വെച്ചവൻ പറഞ്ഞത് കേൾക്കെ നീലിമ ഒന്ന് കണ്ണടച്ച് പിടിച്ച് ശ്വാസം മേലോട്ട് വലിച്ച് ദേഷ്യത്തെ സ്വയം കൺട്രോൾ ചെയ്തുകൊണ്ട് വീണ്ടും കണ്ണനെ നോക്കി. എന്തുകൊണ്ട് നിന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല? എന്നും ഉണ്ടാക്കുന്നതാണല്ലോ സരിത, ഇന്നെന്ത് പറ്റി? ആൻറ്റിക്ക് ഈയിടെയായി നല്ല കാലുവേദന ഉണ്ട്. സോ ഫുഡ് ലിസ്റ്റ് കൊണ്ട് കൊടുക്കാറുള്ളത് ആദിത്യയായിരുന്നു. ബട്ട് ഇന്ന് അവളും ഞാനും ആ സമയത്ത് ഉറങ്ങുമായിരുന്നു. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. കണ്ണൻ പറഞ്ഞത് കേൾക്കെ നീലിമ കണ്ണുരുട്ടി ആദിത്യയെ നോക്കി. അവളാണെങ്കിൽ എഴുന്നേറ്റ് പോകാൻ പറ്റാതെ ഒരേ ഇരിപ്പിരിക്കുകയാണ്. ഈ കടലിനും ശൈത്താനും നടുവിൽ പെട്ട പോലെ കണ്ണനും നീലിമയ്ക്കും ഇടയിലാണ് കൊച്ചുള്ളത്. എങ്ങനെ വന്നാലും നിന്റെ ഫുഡ് ഉണ്ടാക്കൽ നിർബന്ധമാണ്. അതിപ്പോൾ ഉറങ്ങിപ്പോയി എന്നായാലും കാലുവേദന ആയാലും. മാസാമാസം അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ വേദനകളും ക്ഷീണങ്ങളും എല്ലാം മറന്ന് ഇവിടെ പണിയെടുക്കണം. ഇനി എങ്ങാൻ എൻ്റെ മോന് കറക്റ്റിന് ഫുഡ് കിട്ടിയില്ല എങ്കിൽ. ആദ്യം കണ്ണനോടും പിന്നീട് ആദിയോടും പറഞ്ഞവർ തിരിഞ്ഞു നടന്നു. പിന്നെയൊന്ന് നിന്ന് ആദിയെ നോക്കി. മഹാറാണി എൻ്റെ മോൻ്റെ മടിയിലേ ഇരിക്കൂ എന്നുണ്ടോ? നീ ഇവിടുത്തെ വേലക്കാരിയാണ് ആദിത്യ, അല്ലാതെ എൻ്റെ മകൻ്റെ ഭാര്യയല്ല. നിന്റെ യോഗ്യത എന്ത്, എൻ്റെ മോൻ്റെ യോഗ്യത എന്ത് എന്ന് ചിന്തിക്കുന്നത് നല്ലതാവും. അവൻ്റെ ചെരുപ്പിൻ്റെ വില പോലും നിനക്കില്ല ആദിത്യ. അതുകൊണ്ട് എൻ്റെ മോൻ ഒരിക്കലും നിന്നെ സ്നേഹിക്കില്ല. അതുകൊണ്ട് നീ അവനെ കൈവശം നൽകി വശത്താക്കാൻ ശ്രമിക്കുന്നത് നിർത്തിയേക്ക്. നിന്നെപ്പോലെ കുടുംബമോ തന്തയോ ഇല്ലാത്ത ഒരുവളെ ഒരിക്കലും എൻ്റെ കണ്ണൻ ഭാര്യയായി സ്വീകരിക്കില്ല. നീലിമ പറഞ്ഞത് കേൾക്കെ കണ്ണൻ ഞെട്ടലോടെ ആദിയെ പിടിച്ചുന്തി. അവളെ സ്നേഹിക്കരുത്, അവളൊരിക്കലും തൻ്റെ ഭാര്യയാവാൻ യോഗ്യതയില്ലെന്ന് മനസ്സ് അലമുറയിട്ട് പറഞ്ഞതും ആദിയെ നോക്കുക പോലും ചെയ്യാതെ കണ്ണൻ മുകളിലേക്ക് കയറിപ്പോയി.
ആദിയുടെ മിഴികൾ എന്തിനെന്നില്ലാതെ നിറഞ്ഞു. നീലിമ പറഞ്ഞത് കേട്ടപ്പോൾ തോന്നിയതിനേക്കാൾ സങ്കടം തോന്നിയത് അത് കേൾക്കെ കണ്ണൻ തന്നെ താഴെയിട്ട് പോയതോർത്തിട്ടാണ്. ശരിക്ക് കണ്ണന് എന്നെ ഇഷ്ടമാണ്. അതെനിക്ക് നല്ലോണം മനസ്സിലായിക്ക്. പക്ഷേ എന്റെ കുടുംബവും എന്റെ ജീവിതാന്തരീക്ഷവും നോക്കുമ്പോൾ കണ്ണൻ എന്നിൽ നിന്നകലാൻ ശ്രമിക്കുന്നു. ആദി നിറഞ്ഞ മിഴികളോടെ നീലിമയെ നോക്കി. അവരുടെ മുഖത്ത് വെറും പുച്ഛം മാത്രമായിരുന്നു ആ നിമിഷം നിറഞ്ഞു നിന്നത്. ഒരു കാരണവശാലും നിന്നെയും കണ്ണനെയും ഒന്നിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവന് പറ്റിയ ഒരു പെണ്ണേ അല്ല നീ. അച്ഛന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഈ കല്യാണം നടത്തിയത്. വൈകാതെ തന്നെ നിനക്ക് എന്റെ മോൻ ഡിവോഴ്സ് തരും. ഇല്ലെങ്കിൽ ഞാൻ തരൂപിക്കും. പുച്ഛത്തോടെ അതും പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോയ നീലിമയെ കാണെ കാൽമുട്ടിലേക്ക് മുഖമൊളിപ്പിച്ചവൾ പൊട്ടിക്കരഞ്ഞു. നീലിമ താഴേക്ക് വന്നിട്ടും കണ്ണൻ തന്നെ മടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കാത്തത് കണ്ടപ്പോൾ കരുതി അത്രമേൽ ഇഷ്ടമാണെന്ന്. പക്ഷേ ഇടയിൽ എന്റെ യോഗ്യതയെക്കുറിച്ച് നീലിമമ്മ പറഞ്ഞപ്പോഴേക്കും തന്നെ പിടിച്ച് താഴേക്കുന്തിയില്ലേ അസുരൻ. അപ്പോ അത്രേ എന്നോട് സ്നേഹമുള്ളൂല്ലേ? കരഞ്ഞോണ്ടിരിക്കുന്ന ആദിയെ അടുക്കള വാതിൽക്കൽ നിന്നുകൊണ്ട് സരിത കാണുന്നുണ്ടായിരുന്നു. അവരുടെ ഹൃദയം അത്രമേൽ വേദനിച്ചു. എന്തിനാ ദൈവം തന്റെ കുഞ്ഞിനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ എന്നവർക്ക് മനസ്സിലായില്ല. ആദി വേദനിക്കുന്നതും കരയുന്നതുമൊന്നും സരിതക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ആദിമോളെ. സരിത ആദിക്കടുത്തേക്ക് ചെന്ന് വിളിച്ചതും മുഖമുയർത്തിയവൾ അവരെ നോക്കി പൊടുന്നനെ അവരെ കെട്ടിപ്പിടിച്ചു പൊട്ടിക്കരഞ്ഞു. സരിതക്കൊന്നും പറയാൻ പറ്റിയിരുന്നില്ല. അവൾ തന്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കെ സരിതയുടെ ഹൃത്ത് എന്തിനെന്നില്ലാതെ വേഗത്തിൽ മിടിച്ചു. എന്തോ ഒന്ന് ആദിയോട് പറയണമെന്ന് സരിതയുടെ മനസ്സാഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് പറയാൻ അവർക്ക് സാധിക്കുന്നില്ല. ആ കാര്യം ആദിയോട് പറയാമെന്ന് കരുതുന്ന നിമിഷമെല്ലാം തൊണ്ടക്കുഴിയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വരാത്ത പോലെ സരിതയ്ക്ക് തോന്നും. കുറച്ചു നേരം അങ്ങനെ സരിതയുടെ നെഞ്ചിൽ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞവൾ ബോധം വന്നതും സരിതയിൽ നിന്നകന്നു നിന്നിട്ട് കണ്ണുകൾ അമർത്തി തുടച്ചു പുഞ്ചിരിച്ചു. സോറി സരിതേച്ചി, ഞാൻ എനിക്ക് സങ്കടമായിട്ടാ അമ്മയോട് ചേർന്നിരുന്നു കരയുന്ന പോലെ കരഞ്ഞത്. അതിനെന്താ, ഞാൻ ജന്മം നൽകിയതല്ലെങ്കിലും നീ എന്നും എന്റെ കുഞ്ഞല്ലേ. സരിത ആദിയെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിലായി ഒന്ന് ചുംബിച്ചതും ആദിയുടെ ചുണ്ടുകൾ വിടർന്നു. അവൾ സരിതയെ കെട്ടിപ്പിടിച്ചൊന്ന് ചിരിച്ചിട്ട് പുറത്തേക്കിറങ്ങിപ്പോയി. അത് കാണെ സരിതയുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സങ്കടമെല്ലാം കണ്ണീരായി പുറംചാടിയതും അവർ വേഗം അടുക്കളയിലേക്ക് പോയി. ആദി ഗാർഡനിൽ ചെന്നിരുന്നു. സരിതയ്ക്ക് മുൻപിൽ പുഞ്ചിരിച്ചെങ്കിലും ഉള്ളിൽ അസുരനെയും അസുരന്റെ പ്രണയത്തെയും ഓർത്ത് വല്ലാത്തൊരു സങ്കടം ആദിയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അതാ വേഗം അവൾ ഗാർഡനിലേക്ക് പോന്നത്. ഗാർഡനിൽ ഇരുന്നവൾ എന്തോ ചിന്തിച്ച് അടുത്തുള്ള ചെടിയിലെ ഇലകളും പൂക്കളും പിച്ചിയെറിയുന്നതും ഒപ്പം എന്തിനെന്നില്ലാതെ ആദിയുടെ മിഴികൾ നിറഞ്ഞൊലിക്കുന്നതും ഇടയ്ക്കിടയ്ക്ക് വാശിയോടെ അവൾ പിറുപിറുത്ത് കണ്ണമർത്തി തുടയ്ക്കുന്നതുമെല്ലാം ബാൽക്കണിയിൽ നിന്ന് കണ്ണൻ കാണുന്നുണ്ടായിരുന്നു.
ഇനി ഇങ്ങോട്ട് വരട്ടെ റൊമാൻസിക്കാൻ, എന്റെ പട്ടി നിന്ന് കൊടുക്കും. എനിക്ക് ദേഷ്യം വരുന്നു. എന്തിനാ എന്റെ കൃഷ്ണ ഈ അസുരനോട് തന്നെ എന്നിൽ പ്രണയം നിറച്ചത്? എന്നെ സ്നേഹിക്കുന്ന പൊന്നുപോലെ നോക്കുന്ന ഒരാളോട് പ്രണയം തോന്നിച്ചാൽ പോരായിരുന്നോ? ചുമ്മാ ഈ അസുരനെ പ്രണയിച്ചു. എല്ലാവരും പറയും പോലെ എനിക്ക് വിധിച്ചതൊന്നുമല്ല അസുരൻ. അങ്ങേര് വലിയ ആരോ, ഞാനോ? എനിക്ക് പറയാൻ എന്ത് യോഗ്യതയുണ്ട്? ഒരു കഴിവുമില്ല തനിക്ക്. അതൊന്നും പോരാതെ കുടുംബമോ കുടുംബ മഹിമയോ ഒന്നുമില്ലാതെ തെരുവിൽ കഴിഞ്ഞവളാണ് ഞാൻ. അതൊന്നും ഓർക്കാതെ ഞാൻ എന്തിനാ അസുരനെ സ്നേഹിച്ചേ? ഇനി ഞാൻ അങ്ങേരെ നോക്കുകയോ അങ്ങേരെ പ്രണയിക്കുകയില്ല. ഞാൻ ഈ വീട്ടിലെ വെറുമൊരു വേലക്കാരി മാത്രമാണ്, വേലക്കാരി മാത്രം. ആദി സ്വയം ഓരോന്ന് പിറുപിറുത്തോണ്ടിരിക്കെ സൈഡിൽ നിന്നാരോ ആദിയുടെ മുഖം അവർക്ക് നേരെ തിരിച്ച് ആദിയുടെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർക്കെ ആദിയൊന്ന് ഞെട്ടി. പിന്നെ അത് അസുരനാണ് എന്നറിയാവുന്നത് കൊണ്ടവൾ കണ്ണിറുകെ ചിമ്മി കണ്ണന്റെ ഷർട്ടിൽ പിടിമുറുക്കി. ബോധമുദിച്ചതും ദേഷ്യത്തോടെ കണ്ണനെ പിറകിലേക്ക് തള്ളിയവൾ ചാടി എണീറ്റു. ഇനി മേലിൽ ഇതുപോലെ എന്നോട് പെരുമാറരുത് അസുര. എനിക്കിയാളെ ഭാര്യയായി ജീവിക്കണ്ട. മടുത്തു ഈ യോഗ്യത കേട്ട്. നിങ്ങളൊക്കെ പറയുന്ന പോലെ എനിക്കൊരു യോഗ്യതയുമില്ല, വേറൊരു മണ്ണാങ്കട്ടയുമില്ല. പക്ഷെ സ്നേഹിക്കാനറിയുന്ന ഒരു മനസ്സുണ്ട്. ഞാൻ കരുതി ഒരാൾ നമ്മളെ സ്നേഹിക്കണമെങ്കിൽ അല്ലെങ്കിൽ രണ്ടുപേർ ഒന്നാവണമെങ്കിൽ ഇരുവർക്കും പരസ്പരം സ്നേഹവും ജീവിതകാലം മുഴുവൻ സ്നേഹിക്കാനുള്ള മനസ്സും മതിയാവുമെന്ന്. പക്ഷേ ഇപ്പം മനസ്സിലായി അതൊന്നും പോരാ, നമുക്കൊരു വാല്യൂ വേണമെന്ന്. പറയാനൊരു കുടുംബ പേരും അന്തസ്സും അഭിമാനവും പണവും പത്രാസവും കുടുംബവും ഒക്കെ വേണം. ഇതൊന്നുമില്ലാത്ത എനിക്ക് നിന്റെ ഭാര്യയാവാൻ ഒരിക്കലും യോഗ്യതയില്ല അസുര. ഞാൻ പോവാണ്. എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ക്യാഷിങ്ങ് താ. ഞാനത് യദുവിനോട് കടം വാങ്ങിയതാ. ആദി പറഞ്ഞതൊക്കെ കേട്ടിട്ടും കണ്ണൻ തിരിച്ചു യാതൊന്നും പറയാതെ അവളെ തന്നെ നോക്കിയിരുന്നു. കുറച്ചു നേരം അങ്ങനെ നിന്നിട്ടും കണ്ണൻ ഒന്നും മിണ്ടുന്നില്ല എന്ന് കാണെ ആദിക്ക് ദേഷ്യം വന്നു. ഇയാൾ ആ ക്യാഷ് തന്നില്ലേൽ ഞാൻ മുത്തച്ഛനോട് ചോദിച്ചോളാം. അതും പറഞ്ഞ് ദേഷ്യത്തോടെ പോയവളെ കണ്ടപ്പോഴാണ് ശരിക്കും കണ്ണന് ബോധം വന്നത്. അത്രയും നേരം ആദി പറഞ്ഞ വാക്കുകളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു കണ്ണൻ. ആദി മുത്തച്ഛന്റെ അടുത്ത് ചെന്നാൽ അവൾക്ക് ഇവിടുന്ന് പോവാനുള്ള ക്യാഷ് കിട്ടും എന്നുറപ്പുള്ളത് കൊണ്ട് കണ്ണനും അവൾക്ക് പിറകെ മുത്തച്ഛന്റെ റൂമിലേക്ക് ചെന്നു. ബാൽക്കണിയിൽ നിന്ന് ആദിയെ നോക്കി നിൽക്കെ താൻ ചെയ്തത് അവളെ വേദനിപ്പിച്ചു എന്ന് തോന്നിയിട്ടാ അവൾക്കടുത്തേക്ക് പോയത്. എന്നിട്ടിപ്പോൾ അവൾക്ക് ഇവിടുന്ന് പോവണമെന്നല്ലേ? ആ, പോയിപ്പിച്ച് തരാട്ടോ നിന്നെ ഞാൻ. കണ്ണൻ ഗൗരവത്തോടെ തനിക്കപ്പുറം നിൽക്കുന്ന ആദിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് മുത്തച്ഛനെ നോക്കി.